വിജയം എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വനമാല ചാർത്താൻ നേർന്നിട്ടുണ്ട്, അതിനെന്താണ് ചെയ്യേണ്ടത്? രസീത് എടുത്താൽ വനമാല ചാർത്താൻ സാധിക്കുമോ എന്നാണ് കേട്ടോ ചോദ്യം. വനമാല എന്ന് പറഞ്ഞാൽ രസീത് എടുക്കാൻ പറ്റില്ല, നമുക്ക് ഉണ്ടമാല എന്നാണ് പറയേണ്ടത്. ഉണ്ടമാല ചാർത്താനായിട്ട് നമ്മൾ റെസിപ്റ്റ് എടുക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. റെസിപ്റ്റ് എടുത്തിട്ട് ഉണ്ടമാല നമ്മുടെ കയ്യിൽ തന്നു വിടുകയല്ല കേട്ടോ അത് ചെയ്യാറുള്ളത്, നമ്മൾ റെസിപ്റ്റ് ആക്കുകയേ വേണ്ടൂ. അപ്പം നമ്മളെ വക ഒരു ഉണ്ടമാല ഗുരുവായൂരപ്പനെ അവിടെ ചാർത്തപ്പെടും. എന്നാൽ എങ്ങനെയാണ് അപ്പം തന്നെ നമുക്കതിന്റെ ഉണ്ടമാലയുടെ പ്രസാദമായിട്ട് ഒരു മാല ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം എങ്ങനെയാണ് അപ്പം തന്നെ പ്രസാദം ലഭിക്കണമെന്ന് ചോദിച്ചാൽ ഓൾറെഡി ചാർത്തിയിട്ടുള്ള ഒരു മാല നമുക്ക് പ്രസാദമായിട്ട് ലഭിക്കുകയും ചെയ്യും, നമ്മുടെ വകയായിട്ട് മറ്റൊരു മാല അവിടെ ചാർത്തപ്പെടുകയും ചെയ്യും. അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ സിസ്റ്റം. അതല്ലാതെ നെയ്വിളക്ക് ചീട്ടാക്കിയാൽ നമ്മുടെ കയ്യിൽ നെയ്യ് നെയ്വിളക്ക് തന്നു വിടുമോ എന്നൊരു ഭക്തർ ചോദിച്ചിരുന്നു. ഇതേപോലെ വനമാല ചീട്ടാക്കിയാൽ നമ്മുടെ കയ്യിൽ മാല തന്നു വിടുമോ എന്ന് ചോദിച്ചിരുന്നു. അങ്ങനെയൊന്നുമല്ല, നെയ്വിളക്ക് ചീട്ടാക്കിയാൽ ശ്രീലകത്ത് കത്തുന്ന നെയ്ത്തിരിയിൽ ഒന്ന് നമ്മുടെ വകയാവും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഗുരുവായൂരപ്പന് അനേകം മാലകൾ ചാർത്തുന്നതിൽ ഒരു പങ്ക് നമ്മളുടെ വകയായിട്ട് ചാർത്തുന്നതിനെയാണ് നമ്മൾ വനമാല ചാർത്തുക അല്ലെങ്കിൽ ഉണ്ടമാല ചീട്ടാക്കുകയും ചെയ്യുന്നത് കേട്ടോ.